നിങ്ങളൊരു കാർ ഓടിക്കാൻ അറിയാവുന്ന ആളാണെങ്കിൽ വണ്ടിയുടെ ടയർ എന്തായാലും ചേഞ്ച് ചെയ്യാൻ മസ്റ്റായിട്ട് അറിഞ്ഞിരിക്കണം. ഇതിനായിട്ട് നമുക്ക് മൂന്ന് ടൂൾസ് ആണ് വേണ്ടത്. ഒന്ന്, രണ്ട്, മൂന്ന്. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ഈ ഒരു വീൽ ക്യാപ്പ് ഉണ്ടെങ്കിൽ അത് ഊരുക എന്നുള്ളതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. ഇതിനായിട്ട് നമ്മൾ ഏതെങ്കിലും രണ്ട് പോയിന്റ് പ്രസ് ചെയ്യുക, എന്നിട്ട് ജസ്റ്റ് പുഷ് ചെയ്യുക. അപ്പം എന്തേ വീൽ ക്യാപ്പ് ഊരി പോകുന്നു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നട്ട് ലൂസ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് നമ്മുടെ വണ്ടി ഗിയറിലാണെന്നും അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡ് ബ്രേക്ക് വലിച്ചു വെച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മൾ ഈ ഒരു ടൂളാണ് നട്ട് ലൂസ് ചെയ്യാൻ എടുക്കുന്നത്. ഈ ഒരു ടൂൾ ജസ്റ്റ് നട്ടിലോട്ട് കയറ്റിയിടുക. ഫ്രണ്ടിലോട്ടാണെങ്കിൽ ക്ലോക്ക് വൈസ് ആണ് നമ്മുടെ നട്ട് ടൈറ്റ് ചെയ്യാനായിട്ടാണ്, ബാക്കിലോട്ടാണെങ്കിൽ anti clockwise nut loose ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ കൈ കൊണ്ട് ജസ്റ്റ് താഴത്തോട്ട് പുഷ് ചെയ്യുക. ലൂസ് ആകുന്നില്ല നമുക്ക് കാൽ യൂസ് ചെയ്യുക. കാൽ യൂസ് ചെയ്തിട്ട് ജസ്റ്റ് ഇങ്ങനെ കയറി നിന്നിട്ട് ലൂസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു നാല് നട്ടും ജസ്റ്റ് ഒന്ന് ലൂസ് ചെയ്യണം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ജാക്കി വെക്കുക എന്നുള്ളതാണ്. അപ്പൊ ജാക്കി വെക്കുന്നതിന് മുമ്പ് ഈ ഒരു ഭാഗം ഈ ഒരു ഭാഗം എപ്പോഴും ഫ്ലാറ്റ് ആയിട്ടുള്ള സർഫസിൽ മാത്രമാണ് പ്ലേസ് ചെയ്യാവുള്ളൂ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയ ലോക്ക് തന്നെ. ഈ ഒരു ലോക്ക് ശരിക്കും നമ്മുടെ ഓരോ കാറുകൾക്കും ജാക്കി പോയിന്റ്സുകളുണ്ട്. അപ്പോൾ ബോഡിയിലുള്ള ജാക്കി പോയിന്റ്സിൽ കറക്റ്റ് ആയിട്ട് പ്ലേസ് ചെയ്യുന്ന ഉറപ്പ് വരുത്തുക. നമ്മൾ ജസ്റ്റ് ജാക്കി കയറ്റി വെക്കണു, എന്നിട്ട് ഈ ഒരു സംഭവം ഫുള്ളായിട്ട് പൊക്കണു. ടയർ നിലത്തുനിന്ന് ലിഫ്റ്റ് ആയെന്ന് ഉറപ്പ് വന്നു കഴിഞ്ഞാൽ ജാക്കി വെക്കുന്ന നിർത്തുക, നട്ട് ഊരിടുക, എന്നിട്ട് ടയർ ഊരിയെടുക്കുക. അടുത്ത ടയർ വീണ്ടും കയറ്റിയിടുക, നട്ട് ടൈറ്റ് ചെയ്യുക, ജാക്കി ലൂസ് ചെയ്യുക, ഊരിയെടുക്കുക. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് കയറി നിന്നിട്ട് ഒന്നുകൂടി ടൈറ്റ് ആയെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ടയർ മാറ്റി എത്ര ഉള്ളൂ. സോ സിമ്പിൾ ആണ്. See next video. Ride safe.